വാഹന കാൽനട യാത്ര ദുരിതമായ അട്ടിക്കളം കുട്ടപ്പൻസിറ്റി റോഡിൽ നാട്ടുകാർ വാഴ നട്ട് പ്രതിഷേധിച്ചു. അട്ടിക്കളം ജനകീയ സമിതിയുടെ നേതൃത്വത്തിലാണ് റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചത്.
കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ആറാം വാർഡിൽ കൂടി കടന്നുപോകുന്ന അട്ടിക്കളം കുട്ടപ്പൻസിറ്റി റോഡിന് കുടിയേറ്റക്കാലത്തോളം പഴക്കമുണ്ട്. റോഡിനോട് അധികൃതർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെയാണ് അട്ടിക്കളം ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ വാഴ നട്ട് പ്രതിഷേധിച്ചത്. 300-ഓളം കുടുംബങ്ങളുടെ ഏക സഞ്ചാരമാർഗമായ റോഡിൽ കാൽനടയാത്ര പോലും ഇന്ന് അസാധ്യമാണ്.
അതായത് 2018-ലെ പ്രളയത്തിൽ ചുരുളി ഭാഗം റോഡ് NH 185 ഇടിഞ്ഞു പോയപ്പോൾ ജില്ലാസ്ഥാനമായിട്ട് കഞ്ഞിക്കുഴി ഭാഗത്തുള്ള ആളുകൾക്ക് ബന്ധപ്പെടാനുള്ള ഏക മാർഗ്ഗം ഇത് തന്നെയായിരുന്നു. അതുകൊണ്ട് ഈ റോഡിന് ഏറെ പ്രാധാന്യമുണ്ട്. പക്ഷേ ഇപ്പോൾ ഇത് കാൽനട യാത്രക്കാർക്ക് പോലും നടക്കാൻ കഴിയാത്ത വിധത്തിൽ ഈ വഴി നശിച്ചു കിടക്കുകയാണ്. പഞ്ചായത്തിന് പല സമയത്ത് നമ്മൾ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. 2022-23-ലെ പഞ്ചായത്തിൻ്റെ ഫണ്ടിൽ 10,50,000 രൂപ ഇതിന് വകയിരുത്തിയിട്ടുള്ളതായിട്ട് ബഡ്ജറ്റിലുണ്ട്.
അഞ്ചോളം സ്കൂൾ ബസ്സുകൾ കടന്നുപോകുന്ന റോഡിൽ റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ബസ്സുകളും കടന്നുവരാത്ത അവസ്ഥയാണുള്ളത്. 2018-ലെ പ്രളയത്തിൽ Adimaly കുമളി ദേശീയപാത തകർന്നപ്പോൾ ലോ റേഞ്ചിൽ നിന്നും ജില്ലാ ആസ്ഥാന മേഖലയിലേക്ക് എത്തുവാൻ പറ്റിയ ഏക റോഡ് കൂടിയായിരുന്നു ഇത്. അടിയന്തരമായി ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ ഇടപെട്ട് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണാത്ത പക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് അട്ടിക്കളം ജനകീയ സമിതി മുന്നറിയിപ്പ് നൽകി. News bureau, Idukki.